Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒമ്പത് ഗവൺമെൻറ് ജോലികളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആഗസ്റ്റ് മാസം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒമ്പത് ഗവൺമെൻറ് ജോലിയെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ജോലികൾ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിവിടെ പത്താം ക്ലാസ്, പ്ലസ് ടു, ഗ്രാജുവേഷൻ ഈ സ്ട്രീമിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ജോലികളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇവിടെ പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓരോ ജോലിക്കും അതിൻ്റെതായ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം വരെ സാലറി ഉള്ള ഗവൺമെൻറ് ജോലികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ജോലി വരുന്നത് I B P എസിൻ്റെ കീഴിലാണ്. ഇവിടെ നിങ്ങൾക്ക് പി ഒ പ്രൊബേഷണൽ ഓഫീസറിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. I B P S ഒരു ബാങ്ക് എക്സാം കണ്ടക്ട് ചെയ്യുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പല പല ബാങ്കുകളും പല പല പോസ്റ്റുകൾക്ക് I B P എസിന്റെ കീഴിലാണ് ജോലി വേക്കൻസികൾ വിളിക്കുന്നത്. ഇവിടെ ക്ലർക്ക് പോസ്റ്റ്, ഓഫീസ് പോസ്റ്റ്, അങ്ങനെ ഒരുപാട് വേക്കൻസികൾ ഇവിടെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വിളിച്ചിരിക്കുന്നത് പി ഒ ആണ്, പ്രൊബേഷണൽ ഓഫീസർ. ഇവിടെ പല ബാങ്കുകളിലായിട്ട് നാലായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് വേക്കൻസികളുണ്ട്. ഇത് അപ്ലൈ ചെയ്യാനുള്ള ഫോം ആഗസ്റ്റ് ഒന്ന് തൊട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തൊന്നാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രിലിംസിന്റെ ഡേറ്റ് വരുന്നത് ഇരുപത് ഒക്ടോബർ ആയിരിക്കും. നിങ്ങൾക്ക് മെയിൻസ് വരുന്നത് മുപ്പത് നവംബറിനായിരിക്കും. കൂടെ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ വരുന്നത് ജനുവരിയോ ഫെബ്രുവരിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏജ് വരുന്നത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാം. ഓരോ കാറ്റഗറിക്കും അതിൻ്റെതായ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾ ഗ്രാജുവേഷൻ പാസ്സായ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളിവിടെ സെലക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർ മന്ത് എഴുപത്തയ്യായിരം രൂപ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതാണ്. ഡിപ്പെൻഡ് നിങ്ങളുടെ ഓരോ സ്ഥലം അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. കൂടാതെ ഓരോ വർഷം തോറും നല്ലൊരു ഇൻക്രിമെന്റ് ഈ ജോലിയിൽ കിട്ടുന്നൊരു ജോലിയാണിത്. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. രണ്ടാമത്തെ ജോലി വരുന്നത് എസ് എസ് സിയുടെ കീഴിലാണ്. S S C stenographer grade C, grade D ഇതിൻ്റെ കീഴിൽ വരുന്ന പോസ്റ്റാണിത്. ഇതിൻ്റെ ഫോംസ് ഇരുപത്തി ആറ് ജൂലൈ തൊട്ട് സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. പതിനേഴ് ആഗസ്റ്റാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് എക്സാം നവംബർ ഫസ്റ്റ് വീക്ക് കാണും. ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ വേക്കൻസി വരുന്നത് രണ്ടായിരത്തി ആറ് വേക്കൻസികളാണ്. ഞാൻ പറഞ്ഞു ഇത് ഗ്രേഡ് സിയും ഗ്രേഡ് ഡിയും പോസ്റ്റാണ്. ഗ്രേഡ് സി ആണെങ്കിൽ മുപ്പത്തെണ്ണായിരം രൂപയും ഗ്രേഡ് ഡി ആണെങ്കിൽ ഇരുപത്തെണ്ണായിരം രൂപയും നിങ്ങൾക്ക് ലഭിക്കും. എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുകയാണെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിൽ വേറൊരു ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് സിയും ഗ്രൂപ്പ് ഡിയുടെയും വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഏജിന്റെ ഡിഫറൻസ് ആണ്. ഗ്രൂപ്പ് സി ആണ് വരുമ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗ്രേഡ് ഡി ആണ് വരുന്നതെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഇതാണ് ഇത് രണ്ടിലെയും വ്യത്യാസം വരുന്നത്. മൂന്നാമത്തെ ജോലി വന്നിരിക്കുന്നത് ഇന്ത്യൻ ആർമിയുടെ കീഴിലാണ്. ഈ ജോലി നിങ്ങൾ എഞ്ചിനീയർ ഗ്രാജുവേറ്റ് എടുത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇത് വളരെ നല്ലൊരു ജോലി തന്നെയാണ്. ഇന്ത്യൻ ആർമിയുടെ ഓഫീസർ പോസ്റ്റാണ് ഇത് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് റിട്ടേൺ എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നല്ല, നിങ്ങൾക്കൊരു നേരിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇന്റർവ്യൂവിന് ശേഷം നിങ്ങൾക്കൊരു ഫൈവ് ഡേ പേഴ്സണൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ കട്ട് ഓഫ് മാർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രാജുവേഷനും പിന്നെ നിങ്ങൾ ഈ ഇന്റർവ്യൂവിന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നതും അനുസരിച്ചാണ് നിങ്ങൾക്ക് ഇവിടെ കട്ട് ഓഫ് മാർക്ക് വരുന്നത്. ഈ കട്ട് ഓഫിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്. ഇവിടെ മെൻ ആൻഡ് വിമൻ രണ്ടുപേർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ ടോട്ടൽ മുന്നൂറ്റി എൺപത്തൊന്ന് വേക്കൻസികളാണുള്ളത്. ഇതിൽ അറുപത്തിനാല് പുരുഷന്മാർക്കും മുപ്പത്തിനാല് സ്ത്രീകൾക്കുമാണ്. ഇവിടെ ടോട്ടൽ മുന്നൂറ്റി എൺപത്തൊന്ന് വേക്കൻസികളാണുള്ളത്. ഇവിടെ നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ്. ഇവിടെ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റുള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനാല് ആഗസ്റ്റ് ആണ്. അതിന് മുന്നേ തന്നെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ സെലക്ട് ആയാൽ നിങ്ങൾക്കൊരു പെർ മന്ത് ഒരു എൺപത് കെ അടുപ്പിച്ച് നിങ്ങൾക്ക് ഇവിടെ സാലറി ലഭിക്കും. ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആണ് ഞാൻ സാലറിയൊക്കെ പറഞ്ഞു പോകുന്നത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറവും കൂടുതലൊക്കെ ഉണ്ടാവാറുണ്ട്. അടുത്ത് നിങ്ങൾക്ക് വേക്കൻസി വരുന്നത് S S C C A P F constable ആണ്. സി എ പി എഫ് എന്നാൽ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് എന്നാണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഇതുപോലുള്ള ഒരുപാട് പോലീസ് ഫോഴ്സുകളുണ്ട്. ഏതൊക്കെ എന്നാൽ S S B, N S G, I T B, I T B P, C I S F, C R P F. ഏകദേശം ഈ ആഗസ്റ്റ് മാസം അവസാനത്തോടെ ഇത് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ വേക്കൻസി ഒരു നാൽപ്പതിനായിരം മുപ്പതിനായിരം ടു നാൽപ്പതിനായിരം വേക്കൻസികൾ വരെ വരും. ഇവിടെ നിങ്ങളുടെ സാലറിയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപ മന്ത്ലി പെർ മന്ത് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് മെന്നിനും വിമനിനും രണ്ടുപേർക്കും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് അടുത്ത വേക്കൻസി വരുന്നത് ആർ ബി ഐയുടെ കീഴിലാണ്. ഇവിടെ നിങ്ങൾക്ക് പോസ്റ്റ് വരുന്നത് ഓഫീസ് പോസ്റ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് വേക്കൻസി വരുന്നത് നൂറിൽ താഴെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് നിങ്ങൾക്ക് ഇവിടെ സാലറി ലഭിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഏതൊരു സ്ട്രീമിൽ നിന്നും ഗ്രാജുവേഷൻ എടുത്ത ആളായാലും നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓരോ കാറ്റഗറിക്കും അതിൻ്റെതായ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനാറ് ആഗസ്റ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് അടുത്ത വേക്കൻസി വരുന്നത് എൽ ഐ സിയുടെ കീഴിലാണ്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഹൗസിംഗ് ഫിനാൻസിന്റെ കീഴിലാണ് നിങ്ങൾക്ക് ഇവിടെ ജോലി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജൂനിയർ അസിസ്റ്റന്റിന്റെ പോസ്റ്റാണ്. ഇവിടെ നിങ്ങൾക്ക് ഇരുന്നൂറിൽ കൂടുതൽ വേക്കൻസികൾ അവൈലബിൾ ആണ്. ഇവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷൻ വിത്ത് സിക്സ്റ്റി മാർക്കാണ്. ഇവിടെ നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനാല് ആഗസ്റ്റ് ആണ്. ഇവിടെ നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ പെർ മന്ത് നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി നിങ്ങൾക്ക് വേക്കൻസി എന്ന് ഇവിടെ നിങ്ങൾക്ക് പോസ്റ്റ് വരുന്നത് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റാണ്. ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് വേക്കൻസികളാണ് ഉള്ളത്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് നിങ്ങൾ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് എടുത്ത ആൾക്കാർക്ക് ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് ആഗസ്റ്റ് ആണ്. ഇവിടെ നിങ്ങൾ സെലക്ട് ആയാൽ നിങ്ങൾക്ക് പെർ മന്ത് എഴുപത്തയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി നിങ്ങൾക്ക് വേക്കൻസി എന്നത് ആർ ആർ ബിയുടെ എൻ ടി പി സിയുടെ കീഴിലാണ്. എൻ ടി പി സി എന്നാൽ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയാണ്. ഇവിടെ നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള വേക്കൻസികളാണ് വരുന്നത്. ഇവിടെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ക്ലർക്കുണ്ട്, ടൈപ്പിസ്റ്റ് ഉണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഇവിടെ പ്ലസ് ടു പാസ്സായവർക്കും ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പതിനായിരത്തിന് പുറത്ത് വേക്കൻസികളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏജ് ക്രൈറ്റീരിയ കാര്യം പറയുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതൊരു ഓഗസ്റ്റ് ലാസ്റ്റോട് തന്നെ ഇതിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാം. നിങ്ങൾക്ക് ഞാൻ ഇന്ന് പറഞ്ഞു തന്ന ഗവൺമെൻറ് ജോലികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് പ്രത്യേകം വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് കാണും, ജോലിയില്ലാതെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി നോക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് കാണും, അല്ലെങ്കിൽ മറ്റു ജോലികൾ നോക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് കാണും, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ പി എസ് സി പഠിക്കുന്ന അല്ലെങ്കിൽ എസ് എസ് സി പഠിക്കുന്ന ഒരുപാട് ജോ ഫ്രണ്ട്സ് കാണും. അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരു വീഡിയോ കൊണ്ട് ചിലപ്പോൾ പലരുടെയും ജീവിതം മാറി മറിയാം. ഞാൻ പറഞ്ഞു തന്ന ഈ ജോലികളെല്ലാം അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഗവൺമെൻറ് ജോലികളും വർക്ക് ഫ്രം ഹോം റിലേറ്റഡ് ആയിട്ടുള്ള ജോലീസും ഇതൊക്കെ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക.